ഹലോ, നിങ്ങളൊരു second hand fridge, washing machine, AC എന്തെങ്കിലും അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം, ഒരു ബെസ്റ്റ് ചോയ്സ്. മുരിയാടുള്ള കൂൾടെക്കില് ഇതാ നിങ്ങൾക്ക് വേണ്ടി അതിമനോഹരമായ ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനുകളും AC-കളൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾക്ക് 3 വർഷത്തെ വാറണ്ടി കൊടുക്കുന്ന ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു സ്ഥാപനമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. കാരണം 3 വർഷം വാറണ്ടിയാണ് ഇവിടെ മിക്കതിനും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഒക്കെ പ്രത്യേകത എന്താ വെച്ചാൽ, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ ഡ്രം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഡ്രമ്മൊക്കെ മാറണമെങ്കിൽ 8000 മുതൽ 12,000 രൂപ വരും അതിൻ്റെ കോസ്റ്റ്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് തരുന്ന വാഷിംഗ് മെഷീനിൽ ഡ്രമ്മിന് ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്. വാഷിംഗ് മെഷീൻ പോയാൽ നിങ്ങളുടെ ഡ്രം പോവില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അത്രയും ഗ്യാരണ്ടിയോട് കൂടി സകല സംഭവം ക്ലിയർ ആയി ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള പൈസ കണക്കായ 3000 തൊട്ട് 15,000 വരെ വരുന്ന ഫ്രിഡ്ജുകൾ ഇവിടെയുണ്ട്. AC-കൾ, വാഷിംഗ് മെഷീൻ എല്ലാം നിങ്ങൾക്ക് ബെസ്റ്റ് ചോയ്സ്. നിങ്ങൾ വരിക, കാണുക, കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുക, വിത്ത് ഗ്യാരണ്ടിയോടുള്ള സെയിൽ.